അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെ കുറിച്ചാണ് പറയും മാവ് മാവ് ദോശമാവ് അമൃതം പൊടി അതോടെ ചേർത്തോ ആ പിന്നെ ആ ഊഷത്ത് ഒരു മാവ് അതോടെ പറഞ്ഞാലോ അതൊടഞ്ഞു വിട്ടു മാവെന്ന് പറഞ്ഞാൽ കിളിച്ചുണ്ടൻ മാവ് ആ കപ്പമാവ് നാട്ടുമാവ് അങ്ങനെ മനസ്സിലായില്ലോ ഏട്ടാ എഴുതിയോക്കെ വായും തുറന്നിരിക്കുക നാളെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാ ഞാൻ പറഞ്ഞു തരത്തില്ലിരിക്കാനാ പറഞ്ഞത് എനിക്കറിയത്തില്ല അറിയത്തില്ലോ ജുബിന്റെ വകിയാതായിരിക്കുന്നേ ഇവിടെ എത്ര ദിവസം കൊണ്ട് പഠിപ്പിക്കാ നിങ്ങളെ അടുത്തത് നിറം മാർന്ന ജീവി അത് ഞാൻ പറയാം എൻ്റെ ഏളെ മരുമോള